Hi friends, welcome back to my channel. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചുമര് ഇതാ ഇതുപോലെ എപ്പോഴെങ്കിലും ആവാതിരിക്കില്ലല്ലേ? അപ്പോൾ എൻ്റെ ചെറിയ മോൻ കാണിച്ച ചില പരിപാടികളാണത്. അതും സിറ്റ് ഔട്ടിൽ കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചുമരിൽ വരച്ചിട്ടുള്ളത് മായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്പാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വിനാഗിരി, അതുപോലെ കുറച്ച് പേസ്റ്റ്, പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ലിക്വിഡാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡ് ഇല്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഹാൻഡ് വാഷാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഹാൻഡ് വാഷിനേക്കാളും ഏറ്റവും നല്ലത് പാത്രം കഴുകുന്ന ലിക്വിഡ് തന്നെയാണ്. ഇനി നമ്മൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബ്രഷ് വെച്ചിട്ട് തന്നെ ചുമരിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ ചുമരിൽ വരച്ചിട്ടുള്ളത് കടലാസ് പെൻസിൽ വെച്ചിട്ടുള്ള വരയാണ്. ഇത് ക്രയോൺസ് വെച്ചിട്ടുള്ള വര, അത് സ്കെച്ച് വെച്ചിട്ടുള്ള വരയാണെങ്കിലും നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് മായ്ച്ച് കളയാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ലിക്വിഡിൽ മുക്കിയിട്ട് ആ വരച്ച സ്ഥലത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. പിന്നെ പെയിന്റ് അടിച്ച ചുമരൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മായ്ച്ച് കളയാൻ പറ്റും. ഇതിപ്പോൾ വൈറ്റ് അടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത് കുറച്ചൊരു പ്രയാസമുള്ള പോലെ. എന്നാലും ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അടിച്ചാൽ മതി, അപ്പോൾ അത് പോയി കിട്ടും. അങ്ങനെ എൻ്റെ ഒരു സ്ഥലത്ത് ഇത് പോയിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്ഥലത്തും കൂടി കുറച്ചും കൂടി ഉണ്ട്. ഇനി അതും കൂടി ഇതുപോലെ ഉരച്ച് കളയും. പിന്നെ ഇങ്ങനെ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തുടച്ചതിന് ശേഷം ഒരു പഴയ തുണി എടുത്തിട്ട് അതിങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.